ഇവിടെ പാലാരിവട്ടം സെൻറ്റ് മാർട്ടിൻ പള്ളിയുടെ കപ്പേള പൊളിച്ചപ്പോൾ കോടിക്കണക്കിന് രൂപ കിട്ടി. അതുപോലെ എത്രയോ കോടികൾ ഓരോ ഇടവകയിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഇതൊക്കെ കിട്ടി അവരൊതുക്കി. അതുപോലെ ലിസി ഹോസ്പിറ്റലിലെ കോടിക്കണക്കിന് രൂപ അതാത് ഇടവകകളിൽ, ഇപ്പോൾ സെൻറ്റ് മാർട്ടിൻ ഇടവകയിൽ ഇതാരും വഹിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ ഈടാക്കണം. അല്ലെങ്കിൽ സഭയിൽ നിന്ന് ഇത്തരം വിശ്വാസികളെ അവരുടെ അവരുടെ അവകാശം അവിടുന്ന് കൊടുക്കാതെ, അവരെ ഇതിൻ്റെ കണക്ക് ബോധിപ്പിക്കാതെ, അല്ലെങ്കിൽ അവകാശം നമ്മുടെ സഭയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇടവകയിൽ ഒരു തരത്തിലും അവർക്ക് അവകാശം ഉന്നയിക്കാതെ പുറത്തു പോകണം. കാരണം അത് ഈ പണം മുഴുവനും അവർ ദുരുപയോഗം ചെയ്തിരിക്കുന്നു. അല്ലെങ്കിൽ കണക്ക് പുറത്തു വരണം. ഇത്ര കൂടി അതിൻ്റെ കാ കാര്യകാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വിഡ്ഢിയാക്കണം. നമ്മുടെ സഭയിലെ പൊതുമുതൽ അടിച്ചു മാറ്റിക്കൊണ്ട് നമ്മുടെ സഭയെ ഭരിക്കാൻ ഈ തെമ്മാടികൾ, ഈ പിശാശി കൂട്ടങ്ങൾ നമുക്കെന്തിനാ? ഒരധികാരമില്ല. അപ്പൊ അച്ഛൻ നമ്മുടെ പിതാ മാർ തട്ടിൽ പിതാവും മറ്റവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പിശാശിനെ പേടിച്ചാണ് ജീവിക്കുന്നത്, ദൈവത്തെ പേടിയില്ല, പിശാശുക്കളെ പേടിച്ചാണ് ജീവിക്കുന്നത്. ഇതെന്ത് നേതൃത്വ പാഠം? നമുക്ക് ഞാൻ എൻ്റെ എനിക്ക് പറയാൻ യോഗ്യതയില്ല. നമുക്കൊരു പൗരോഹിത്യം കിട്ടിയ ഒരു തലവനെ നമുക്ക് പിതാവായിട്ട് കിട്ടുമ്പോൾ നമ്മൾ എത്രയോ ബഹുമാന ആദരവോട് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് പറയാൻ പറ്റണില്ലല്ലോ. ദൈവത്തെ നിന്ദിച്ചും ദൈവത്തെ അവഹേളിച്ചും വിശ്വാസികളെ വേദനിപ്പിച്ചും അവർക്ക് വിശുദ്ധ കുർബാന കാണാതെ നിരാശപ്പെടുന്നിരിക്കുന്ന ഈ നേതൃ ഈ നേതൃത്വത്തിന് പിന്നെ എന്തെന്ന് പറയാൻ പറ്റും? അപ്പൊ നമ്മൾ വളരെയധികം വിഷമിച്ചാണ് പറയുന്നത്. എവിടെ ബസലിക്ക പള്ളി എന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഇതിനെ എതിർത്തിരിക്കുന്ന ഇവരെയൊക്കെ ആ ബസിലിക്കോട് യാതൊരുവിധ അവകാശം അവർക്ക് ഉന്നയിക്കാനില്ല. ആ സഭയോട് അല്ലെങ്കിൽ ഇടവകയോട് ഒരു പ്രതിപത്തി നമ്മൾ കാണിക്കണ്ട. കാരണം എന്നാൽ നമ്മൾ അവർക്ക് ഒരു പ്രതി ഒരു അനുകൂലം കൊടുക്കണ്ട. അവർ ആ സഭയിൽ നിന്ന് അല്ലെങ്കിൽ ഇടവകയിൽ നിന്ന് മാറ്റി വേറെ അവർ ഇടവകയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഭ രൂപീകരിക്കുക എന്തെങ്കിലും ചെയ്തോ, അവർക്ക് ഇനി ഒരു അവകാശം ഉന്നയിക്കാനില്ല. അവരെല്ലാം മുതലടിച്ച് അവർ കൊഴുത്തിരിക്കുകയാണ്. പിന്നെ ഈ പുറത്താക്കപ്പെടേണ്ട ഈ വർഗം പിന്നെ ഞങ്ങളുടെ എച്ചിലി തിന്നാൻ പറ്റുന്നതിനാണ് നമ്മുടെ ഉള്ളത് ഞങ്ങളുടെ എല്ലാം എല്ലും കോലും ആക്കി. പിന്നെ ഈ എല്ല് പൊടിച്ച് തിന്നാനായിട്ട് ഇവർ വന്നതാണ്. ഇവരെല്ലാം തിന്ന് തിമിർത്ത് കൊള്ളയടിച്ച് കട്ടെടുത്ത് എല്ലാം അവർ കൊണ്ടുപോയി. ഒരു സ്ഥാപനത്തിൻ്റെയും ഒരു ദേവാലയത്തിൻ്റെയും ഒരു ഒരു തരത്തിലുള്ള അവകാശം ഇനി ഉന്നയിക്കാൻ ഇവർക്ക് ആവില്ല. അവർക്ക് എല്ലാം അവർ അവരെടുത്തുപോയി.
ബാക്കി കൊടുക്കേണ്ടതാണ് തിരിച്ച്. അത്രമാത്രം അവരെടുത്ത് അവർ തോന്നിവാസം പോലെ ജീവിക്കുന്നു, അവർ സമ്പത്ത് വീട്ടുന്നു, അവർ ബംഗ്ലാവ് പോലെ വീടുകൾ പണിയുന്നു, മക്കളെ നല്ല നിലയിൽ കോടികൾ കൊടുത്ത് കെട്ടിക്കുന്നു, അവർക്ക് നല്ല സ്ഥാപനങ്ങൾ ഉയരുന്നു, അവർക്ക് സുഖലൂലുമായിട്ട്. ഈ സഭയുടെ പണം കൊണ്ടല്ലേ ഇവന്മാർ ഓരോ എല്ലാവരും അച്ഛന്മാർ, അച്ഛന്മാരുടെ കുടുംബാംഗങ്ങളും, മനസ്സിലായ പിതാക്കന്മാരും അതിൻ്റെ സുഖ വലയത്തിലാണ് ഇവർ മുഴുകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ഇനി നമ്മുടെ സ്വത്തുക്കളാണ് ഏകീകൃത കുർബാന അവകാശപ്പെടുന്ന വിശ്വാസികളുടെ സ്വത്തുക്കളാണ്, സ്ഥാപനങ്ങളാണ്. ഇനി ഈ കള്ളന്മാർക്ക്, ഈ കൊള്ളക്കാർക്ക്, ഈ ക്രിമിനലുകൾക്ക് യാതൊരു അവകാശവുമില്ല. അതിന് ചൂട്ടുപിടിക്കുന്ന നേതൃത്വത്തിനും അവകാശവുമില്ല. കാര്യം അവർ ഇതിൻ്റെ പിന്നിൽ ആര് ഒത്താശയും അതിന് സൗകര്യങ്ങളും കൊടുക്കുന്നവരാണ്. അവർക്ക് അതിൻ്റെ നേട്ടങ്ങൾ കിട്ടുന്നുണ്ട് നേതൃത്വ പാഠത്തിന്. അതുകൊണ്ടാണ് അവരോടൊപ്പം നിൽക്കുന്നത്. മനസ്സിലായി? ഗുണ്ടകളോടൊപ്പം ഈ നേതൃത്വ പാഠം നിന്ന് നിലയുറപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അവരെ മുറിവേൽപ്പിക്കാനും വേദനിപ്പിക്കാനും അവർക്ക് സാധിക്കില്ല. കാരണം അവർ അത്രമാത്രം നേടി കള്ളം പുറത്തു വരും, അവരും വെട്ടിലാവും. അതുകൊണ്ട് കള്ളന്മാർ കൂടെ നിൽക്കാതെ അവർക്ക് നിവൃത്തിയില്ല. അതുകൊണ്ട് നമുക്ക് പുതിയ മേജർ ആർച്ച് ബിഷപ്പും പുതിയ വികാരിയും നമുക്ക് ദൈവത്തിൻ്റെ നിയോഗം കൊണ്ട് എടുക്കപ്പെടണം. മറ്റേ സാത്താൻ്റെ നിയോഗത്തിലാണ് അവർ എടുക്കപ്പെട്ടത്. സാത്താൻ്റെ നിയോഗത്തിൽ എടുക്കപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പും പിതാക്കന്മാർ എന്തുകൊണ്ട് മാർപ്പാപ്പയുടെ ആഹ്വാനം അനുസരിക്കുന്നില്ല? അനുസരണ എന്ന് നമുക്ക് അനുസരണ ദാരിദ്ര്യം ബ്രഹ്മചര്യം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവരത് പാലിക്കില്ല. അപ്പൊ അവർ മാസ് കുർബാന ആഗ്രഹിക്കുന്നവരല്ലേ? തല കീഴായി കുർബാന ഏത് ഏത് തരത്തിലും കുർബാന അർപ്പിക്കാൻ തയ്യാറാണ് അവർക്ക്. കക്കൂസക്കുഴിയിലോ മാർക്കറ്റിലോ എവിടെയും അത് നീചവും മ്ലേച്ഛമായ സ്ഥലങ്ങളിലോ കുർബാന അർപ്പിക്കുക. അത്തരം നികൃഷ്ട പ്രവൃത്തിയാണ് ഈ കുർബാന അവഹേളിക്കുന്നത്. അപ്പോൾ അത്രമാത്രം ഇവർക്ക് ചെയ്യാൻ അധികാരവും ഇതിനുള്ള കൊട്ടേഷനും കൊടുക്കുന്ന ആൾക്കാരുടെ ഒപ്പം മേജർ ആർച്ച് ബിഷപ്പും ബ്ലാനും പിതാവും ഒക്കെ നിൽക്കുന്നതൊക്കെ വളരെയധികം ഞങ്ങൾ വേദനിക്കുന്നത്. എത്രയും വേഗം അവരെയൊക്കെ ഈ സഭയിൽ നിന്ന് എടുത്തു മാറ്റണം. കുര്യാക്കോസിനെയും എല്ലാം കുര്യാപ്പിയും എല്ലാത്തിനെയൊക്കെ എടുത്തു മാറ്റണം. കുര്യാപ്പി എന്ന് പറയുന്നത് കുര്യൻ ജോസഫിനെയാണ് ഈ പറയണത്, കുര്യാക്കോസ് എന്ന് പറഞ്ഞത്. അപ്പൊ അവരൊക്കെ എല്ലാവരും ഇതിന് പിന്നിൽ ശരിക്കും പണി നടത്തുന്നുണ്ട്. അതാണ് അവരുടെ ലീഗലായിട്ട് കോപ്പിലെ ലീഗല് അതിബുദ്ധി കാണിക്കാണ്. അവർക്ക് തോറ്റുപോയി കഴിഞ്ഞാൽ ആ സുപ്രീം കോടതിയുടെ പദവിയുടെ ആ മഹത്വം പോവാനാ. അതാണ് അവർ പിന്നിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ അടുക്കള പണിയാണ് ഇപ്പൊ പിതാവിനുള്ളത് എന്ന് പറയാ. അല്ലാണ്ട് ദൈവത്തിന്റെ അനുയായിയായിട്ട് ദൈവത്തിന്റെ നേതൃത്വം വഹിക്കുന്ന രീതിയിലൊന്നും പ്രവൃത്തിയിൽ കാണുന്നില്ല. ഇത് ഒറ്റയടിക്ക് പറയേണ്ടവരാണ് പിതാക്കന്മാര്. മേജർ ആർച്ച് ബിഷപ്പ് ഇവിടെ എല്ലാം syromalabar സഭയുടെ കുർബാന ഏകീകൃത കുർബാന, ഒറ്റ കുർബാന പോലും ജനാബ് കുർബാന പാടില്ല. ഏകീകൃത കുർബാന നടപ്പിലാകാൻ പറ്റുള്ളൂ. നടപ്പിലാകാൻ വിശ്വാസികൾക്ക് വിശ്വാസത്തോടു കൂടി കുർബാന സ്വീകരിക്കാനും അത് അനുഭവിക്കാനും ഏകീകൃത കുർബാന നമ്മുടെ സിനഡ് അനുവദിച്ച മാർ marpappa പറഞ്ഞ പോലെ തന്നെ ഇവിടെ നടപ്പിലാകാൻ പാടുള്ളൂ എന്നുള്ള ആർജവത്തോടു കൂടി മേജർ ആർച്ച് ബിഷപ്പും മറ്റും പിതാക്കന്മാരും മുന്നിട്ടിറങ്ങട്ടെ. അവിടെ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നമില്ല. ഈ ഗുണ്ടകൾക്ക്, തെമ്മാടികൾക്ക്, മ്ലേച്ഛ ജീവിതം ആഭിചാരക്രിയ ചെയ്യുന്നവർക്ക്, വ്യഭിചാരം ചെയ്യുന്നവർക്ക് ചെയർമാനും അധികാരത്തിനാണ് ഇരുത്തിയേക്കണ ആർച്ച് ബിഷപ്പിനൊക്കെ. വെള്ളോടി. ഞങ്ങളുടെ സഭ വിശുദ്ധമാണ്. രക്തം ചിന്തി കുരിശിലടിയ യേശുവിൻ്റെ കബറട വിശുദ്ധ കുർബാനയാണ് അവിടെ. അവിടെ അവഹേളിക്കാനും കൊള്ളയടിക്കാനും തെമ്മാടിത്തരം കാണിക്കാനും ആഭിചാരക്രിയ നടത്താനും ഏഹ് വ്യഭിചാരം നടത്താനും മദ്യപിക്കാനുള്ള ഇടമല്ല. അതിനുള്ള പിതാക്കന്മാരല്ല ഞങ്ങൾ ഇവിടെ എടുത്തേക്കണത്. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. അതിനുള്ള പിതാക്കന്മാരായിപ്പോയാൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ഞങ്ങളല്ല എടുത്തേക്കണത്, അവരുടെ സ്വാധീനം കൊണ്ട് എടുത്ത് കയറിയേക്കണത്. അതല്ലേ സുഖ യാത്രകളൊക്കെ നടത്തുന്നത്. അവർ വിശ്വാസികൾക്ക് വേണ്ടി ജീവിക്കുന്നവരല്ലല്ല, വിശ്വാസികളുടെ ഒപ്പം നിൽക്കുന്നവരല്ലല്ല. നിങ്ങൾ ആരോടെങ്കിലും ഏത് നിയമത്തിലും ചോദിച്ചു നോക്ക്, തെറ്റല്ലേ? ഏകീകൃത കുർബാനയും അത് സ്വത്തടിച്ചു മാറ്റുന്നതിന് കണക്കും പുറത്തുവിടാതെ ചെയ്ത കാര്യങ്ങൾ തെറ്റല്ലേ? ക്രിമിനലല്ലേ? തെറ്റല്ലല്ലേ, ക്രിമിനലേ. പുറലോകം കാണാത്ത രീതിയിൽ തുറകിൽ അടക്കപ്പെട്ടവരല്ലേ? തൂക്കിക്കൊല്ലേണ്ടവരല്ലേ? മനസ്സിലായ? അത്ര നീചവും നികൃഷ്ടവും ക്രിമിനലും അത്ര അത്ര വേദനിപ്പിക്കുന്ന രീതിയിലുള്ള തെറ്റുകളാണ് കാട്ടിക്കൂട്ടിയേക്കണത്. അതിനൊരു അറുതി വരുത്തണം. വിശ്വാസികളുടെ വിശ്വാസത്തെ ഹരിക്കാതെ നല്ലൊരു പുതിയ ആർച്ച് ബിഷപ്പിന് പിതാക്കന്മാരെ എടുക്കുക. അല്ലെങ്കിൽ ഉള്ള ആർച്ച് ബിഷപ്പിനും പിതാക്കന്മാരും മാനസാന്തരപ്പെട്ട് പാപം ഏറ്റുപറഞ്ഞ് ഞാൻ എനിക്ക് എൻ്റെ പിഴ എൻ്റെ പിഴ എന്ന് പലാവർത്തി ദൈവത്തോട് യാചിച്ച് പ്രാർത്ഥിച്ച് ഇനി ഞാൻ ഈ പത്രോസിനെ പോലെ ഞാൻ പെട്ടെന്ന് യേശുവിനെ തള്ളി ഞാൻ ഉപേക്ഷിക്കില്ല. ഞാൻ ശരിയായ രീതിയിൽ തൊട്ടുവിശ്വാസി പോലെ തോമാശ്ലീഹയെ പോലെ ഉറച്ച വിശ്വാസത്തോടെ കടന്നു വരാൻ ഞാൻ യഥാർത്ഥ സുറിയാനി നസ്രാണി മാർത്തോമ നസ്രാണിയായിട്ട് ഞങ്ങൾക്ക് വരാൻ എന്നെ ഈ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് ഉയർത്തിയേക്കണം യേശുവെ. ഞാൻ എൻ്റെ പാവങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് യഥാർത്ഥ സുറിയാനി നസ്രാണി സഭയിലേക്ക് ഞാൻ എൻ്റെ ഇടയ സേവനം ഞാൻ ചെയ്തു കൊള്ളട്ടെ എന്ന് യാചിച്ച് പ്രാർത്ഥിച്ച് കടന്നു വരണം മാനസാന്തരപ്പെട്ട്. ഇപ്പൊ നസ്രാണി മാർത്തോമ സുറിയാനി സഭയിൽ നിൽക്കുന്ന ആർച്ച് ബിഷപ്പല്ല ഇപ്പൊ ഏതോ സഭയ്ക്ക് വേണ്ടി നിൽക്കുന്നതാണ്. പിന്നെ എന്തിനാണ് ഈ സഭയിലേക്ക് വരണത്? ഈ സഭയെന്ന് പറഞ്ഞാൽ ഏകീകൃത കുർബാന നടത്തുന്ന നസ്രാണി സുറിയാനി സഭയാണ് syromalabar സഭ.
അതെല്ലാ പള്ളികളിലും നടപ്പിലാക്കേണ്ടതാണ്. അപ്പോൾ ആ നടപ്പിലാകാതെ വരുമ്പോൾ ഞങ്ങൾക്ക് ഒരു മേജർ ആർച്ച് ബിഷപ്പ് വന്നിട്ടില്ല, ഇപ്പോഴും സഭാ പിതാക്കന്മാരും വന്നിട്ടില്ല. ഇതാണ് സത്യാവസ്ഥ. ഇതേതോ അവർ രീതിയിലുള്ളവരാണ്. അതിന് ഞങ്ങളുടെ ഇതിൽ തട്ടയത്തിൽ വിളിക്കാത്ത, ക്ഷണിക്കാത്ത ഭവനത്തിലേക്ക് കടന്നു വരുന്നത് എന്തിനാ? ക്ഷണിക്കാത്ത ദേവാലയത്തിലേക്ക് കടന്നു വന്ന് ആധികാരിക ഉറപ്പ് വരുത്തണം എന്തിനാ? അപ്പൊ തെറ്റുപറ്റിപ്പോയി. നിങ്ങൾക്ക് സഭ വേറെയാണ്. അതുകൊണ്ട് സഭാ തലവനെ ഇനി എടുക്കണം. ഇനി അഥവാ സഭാ തലവനാണെന്ന് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി ഈ ഈ തെമ്മാടി കൂട്ടത്തിൽ നിന്ന് വിട്ടകന്ന് ധൈര്യത്തോട് പേടിയില്ലാതെ ഈ സഭക്കൊപ്പം യേശുവിനോടൊപ്പം നിൽക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ അതിനുള്ള ആർച്ച് ബിഷപ്പായിരിക്കണം നമുക്ക് വേണ്ടത്. പിതാക്കന്മാരും പുത്രന്മാരും ഒക്കെ അതിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം.